Hi all, ഇപ്പോൾ വിളിക്കാൻ പോകുന്ന LSG secretary, sub inspector, Kerala Administrative service തുടങ്ങിയ പരീക്ഷകൾക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഒരു റാങ്ക് മേക്കിംഗ് റെയർ ഫാക്ടുകളുടെ സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ആ ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നത് മോഡേൺ ഇന്ത്യൻ history യിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫിഗർ, നമുക്ക് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുള്ള, ഇനി ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് വാറൻ ഹേസ്റ്റിങ്സ്. അദ്ദേഹത്തിൻ്റെ സമഗ്രമായിട്ടുള്ള ചരിത്രം നമുക്കിന്ന് പഠിക്കാം. അതിനോടൊപ്പം PSC ഇനി ഇവിടുന്ന് എങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കും എന്നുള്ള കാര്യത്തിൻ്റെ ഡിസ്കഷൻ നമുക്ക് നടത്താം. ഒരു മാർക്കെങ്കിലും ഒരു മാർക്ക് എക്സ്ട്രാ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു റാങ്ക് ഉറപ്പിക്കാൻ സാധിച്ചാലോ? നമുക്ക് ആ ഒരു രീതിയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ നോട്ട്സ് കംപ്ലീറ്റ്ലി ടെലിഗ്രാം ചാനലുണ്ട് കേട്ടോ. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാമിൽ anudeep Vlogs എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് നേരിട്ട് വരാവുന്നതാണ്. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക എല്ലാവരും കേട്ടോ. അപ്പോൾ അത് ഡെയിലി നമ്മൾ മാതൃകാ ചോദ്യങ്ങളും PDF നോട്ട്സും ഒക്കെ ഇടുന്നുണ്ട്, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വാറൻ ഹേസ്റ്റിങ്സ് ഒരു രസമുണ്ടേ. PSCയുടെ സ്ഥിരം ചോദ്യം എന്താണ്? ബംഗാളിൻ്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരവാണ് വാറൻ ഹേസ്റ്റിങ്സ്. നിങ്ങളിവിടെ തിരിഞ്ഞു പോകരുത്. ബംഗാളിൻ്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആയിരുന്നു വാറൻ ഹേസ്റ്റിങ്സ്, സമ്മതിക്കുന്നു. പക്ഷെ നമുക്ക് വേറൊരു ഫിഗർ വരുന്നുണ്ട്, ലോർഡ് ഹേസ്റ്റിങ്സ്. ലോർഡ് ഹേസ്റ്റിങ്സ് ഇത് വേറൊരു വ്യക്തി, ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. നമുക്ക് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റെഗുലേറ്റിംഗ് ആക്ട് 1773 സമയത്ത് ബംഗാളിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? അത് വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. ക്ലിയർ ആണല്ലോ? ലോർഡ് ഹേസ്റ്റിങ്സ് 1813 ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആവുന്നത്. 1813 നമുക്ക് ചാർട്ടർ ആക്ട് ആണുള്ളത്, റെഗുലേറ്റിംഗ് ആക്ട് അല്ല. അപ്പം 1813 ഇന്ത്യയുടെ ഗവർണർ ജനറൽ, അത് ഇന്ത്യയുടെ ഗവർണർ ജനറലാണ്, ബംഗാളിൻ്റെ അല്ല. അത് ലോർഡ് ഹേസ്റ്റിങ്സ് എന്ന് ഓർക്കുക. വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിൻ്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആയിരുന്നു. നമുക്കറിയാം battle of Plassey, battle of Buxar, അതൊക്കെ കഴിഞ്ഞിട്ട് ബംഗാളിൻ്റെ അധികാരമൊക്കെ നമ്മുടെ റോബർട്ട് ക്ലൈവിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ചരിത്രമൊക്കെ പിന്നീട് പഠിക്കാം. തൽക്കാലം വാറൻ ഹേസ്റ്റിങ്സ് എന്നൊരു വ്യക്തിയെ പറ്റി നിങ്ങൾ സ്ട്രോങ് ആയിട്ട് പഠിക്കാം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ റെഗുലേറ്റിംഗ് ആക്ട് 1773 പറ്റി ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആ വീഡിയോ കൊടുക്കാം. ഇതിനകത്ത് കവർ ചെയ്യാത്ത പോയിന്റ്സൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ റെഗുലേറ്റിംഗ് ആക്ട് നമുക്ക് സ്ഥിരം ചോദ്യം വരുന്നൊരു സെക്ഷനാണ്, പഠിച്ചേ പറ്റത്തുള്ളൂ. കഥയിൽ കൂടെ ആ ഒരു ആക്ട് വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാറൻ ഹേസ്റ്റിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം റോബർട്ട് ക്ലൈവിന് ശേഷം ബംഗാളിൻ്റെ ഭരണാധികാരിയായ വ്യക്തിയാണ്. റോബർട്ട് ക്ലൈവ് ഒരു ഉഡായിപ്പ് വ്യക്തിയായിരുന്നു. ഉഡായിപ്പിനേക്കാൾ വലിയ ഉഡായിപ്പാണ് വാറൻ ഹേസ്റ്റിങ്സ്. കാര്യം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉഡായിപ്പ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ചരിത്രകാരന്മാരെ വിധിച്ചുവിടുന്ന വാറൻ ഹേസ്റ്റിങ്സിനെയാണ്. അതായത് റോബർട്ട് ക്ലൈവ് കുട്ടിച്ചോറാക്കിയ ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന വ്യക്തി അതിനേക്കാൾ വലിയ പെരുങ്കള്ളനായിരുന്നു. ഒരു കള്ളനെ പിടിക്കാൻ കൊണ്ടുവന്ന വ്യക്തി പെരുങ്കള്ളനാണെന്ന് പറയുന്ന അവസ്ഥയാണ് വാറൻ ഹേസ്റ്റിങ്സ് കാര്യത്തിലുള്ളത്. പക്ഷെ വാറൻ ഹേസ്റ്റിങ്സിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഈസ്റ്റേൺ കൾച്ചർ, ഓറിയന്റലിസം, അതായത് ഇന്ത്യ, ചൈന, തായ്ലൻഡ്, ആ ഒരു കൾച്ചർ ഉണ്ടല്ലോ, ആ കൾച്ചറിനോട് വളരെയധികം മമതയുള്ള ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു വാറൻ ഹേസ്റ്റിങ്സ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഒന്ന് കറപ്റ്റഡ് ആയിരുന്നു, മറ്റൊന്ന് ഇന്ത്യൻ കൾച്ചറിനോടൊരു ഇഷ്ടമുണ്ട്. അപ്പം ഇവിടെ രണ്ട് ഫാക്ടുകൾ നിങ്ങൾ കാണാതെ പഠിക്കുക. ഇതിൻ്റെ ക്ലാസ്സൊക്കെ നമുക്ക് പിന്നീട് അപ്ലോഡ് ചെയ്യാം. അതായത് ഫസ്റ്റ് ആംഗ്ലോ മറാത്ത വാർ, ആ വാർ എൻഡ് ചെയ്യുന്നത് ട്രീറ്റി ഓഫ് സൽബായിലാണ്. സെക്കൻഡ് ആംഗ്ലോ മൈസൂർ വാർ, ആ ട്രീറ്റി എൻഡ് ചെയ്യുന്നത് ട്രീറ്റി ഓഫ് മംഗളൂരുവിലാണ്. ഇത് രണ്ടും നടക്കുന്ന വാറൻ ഹേസ്റ്റിങ്സിൻ്റെ സമയത്താണ്. ഇത് രണ്ടിൻ്റെ റീസൺ നമ്മൾ അടുത്ത സ്ലൈഡിൽ കാണും. റിംഗ് ഫെൻസിങ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ, ഒരു മിലിറ്ററി ഡോക്ടറിനാണ് അദ്ദേഹം ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് അടുത്ത സ്ലൈഡിൽ കാണാം. തൽക്കാലം എൻ്റെ കൂടെ നിൽക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം ഈ വ്യക്തിത്വം, അതായത് വാറൻ ഹേസ്റ്റിങ്സ് എന്ന് പറഞ്ഞ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി പോയിന്റുകൾ നമുക്ക് കിട്ടും. അപ്പം അദ്ദേഹത്തിന് ഇന്ത്യൻ കൾച്ചറിനോട് അല്ലെങ്കിൽ ഓറിയന്റലിസത്തിനോട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു അല്ലേ. അതുകൊണ്ട് തന്നെ കൽക്കട്ടയിൽ മദ്രസ സ്ഥാപിക്കുന്ന വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇത് സിവിൽ സർവീസസിലും PSCയിലും റിപ്പീറ്റഡ് ചോദ്യമാണ്. അപ്പോൾ നമുക്കിത് ഇനിയും പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. മദ്രസ എന്ന് വെച്ചാൽ എന്താ? ഇസ്ലാമിക് മതത്തിൻ്റെ നിയമങ്ങൾ പഠിക്കാനുള്ള പാഠശാലകളാണ് മദ്രസാസ്. അത് ഓറിയന്റൽ കൾച്ചറിൻ്റെ അവിഭാജ്യ ഘടകമാണ് ഇസ്ലാമിക് ലേണിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലോ പഠിക്കാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? മദ്രസകൾ സ്ഥാപിക്കുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ആദ്യത്തെ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. ഇതിനകത്താണ് മുഹമ്മദിയൻ ലോ, ശരിയത്ത് ലോ മുതലുള്ള കാര്യങ്ങൾ പഠിക്കുകയും കോഡിഫൈ ചെയ്യുകയൊക്കെ ചെയ്ത് 10th SCERT കൃത്യമായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതേ സമയത്താണ് ജോനാഥൻ ഡങ്കൻ 1791 ബനാറസിൽ സാൻസ്ക്രിത് കോളേജ് സ്ഥാപിക്കുന്നത്. Sanskrit college in Banaras. അപ്പം മദ്രസ സർവകലാശാല, സോറി, മദ്രസ സ്ഥാപിക്കുന്നു കൽക്കട്ടയിൽ. അതിനോടൊപ്പം സംസ്കൃത കോളേജ് ബനാറസിൽ സ്ഥാപിക്കുന്നു. അപ്പം ഹിന്ദുക്കളുടെ കാര്യമായി മുസ്ലിങ്ങളുടെ കാര്യമായി ഓറിയന്റൽ കൾച്ചറിന് രണ്ട് പ്രധാനപ്പെട്ട എലമെന്റുകളാണ് ഇത് രണ്ട്. ഇദ്ദേഹമാണ് റവന്യൂ കളക്ടർ എന്നൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്. ഇപ്പം നിങ്ങൾ KASന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങളൊക്കെ കളക്ടർ ആവാനല്ലേ പഠിക്കുന്നത്? ആ കളക്ടർ എന്ന് പറയുന്ന പോസ്റ്റ് ഈ രീതിയിലേക്ക് മോഡിഫൈ ചെയ്യുന്ന വാറൻ ഹേസ്റ്റിങ്സ് ആണ്. പിന്നീട് കോൺവാലിസ് ഒക്കെ അവിടെ വരുന്നുണ്ട്, ലോർഡ് മെക്കോളയുടെ ഒക്കെ ചരിത്രം വരുന്നുണ്ട്, അത് ഇരിക്കട്ടെ. എന്നാൽ റവന്യൂ കളക്ടർ ഈ ഒരു പോസ്റ്റ് ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക.
അപ്പം എഗെയിൻ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഇൻ ഡെപ്തിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ് കവറേജ് ബേസിസിൽ വേണമെങ്കിൽ നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ LSGSൻ്റെയും KASൻ്റെയും സബ് ഇൻസ്പെക്ടറിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ ഏറ്റവും മികച്ച സബ്ജക്ട് എക്സ്പേർട്സ്, മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങൾ കിട്ടുന്നതാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിന് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. കമൻറ്റ് സെക്ഷനിൽ ഈ നമ്പർ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി ഡേറ്റിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു ആംഗ്ലോ മറാത്ത വാറും ആംഗ്ലോ മൈസൂർ വാർ. അതായത് ബ്രിട്ടീഷുകാർ മറാത്താസിനെ പോയി ചൊറിഞ്ഞു, ഇതേ ബ്രിട്ടീഷുകാരനെ മൈസൂർ രാജഭരണത്തെ പോയി ചൊറിഞ്ഞു. എന്തുകൊണ്ടാണ് വാറൻ ഹേസ്റ്റിങ്സ് ഈ ടൈപ്പ് പരിപാടി ചെയ്യുന്നത്? ചുമ്മാ ഇരിക്കുന്ന ആൾക്കാരെ പോയി ചൊറിയുന്നത് എന്തിനാ? അതിന് പ്രധാനപ്പെട്ട റീസൺ അദ്ദേഹത്തിൻ്റെ റിംഗ് ഫെൻസിങ് പോളിസിയാണ്. അതായത് ഇവരുടെ സിദ്ധാന്തം ഇത്രയേ ഉള്ളൂ. നമുക്കൊരു വീടുണ്ട്, നമ്മുടെ അയൽക്കാരനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഈ അയൽക്കാരൻ്റെ അയൽക്കാരൻ ഈ അയൽക്കാരനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അടുത്തത് നമുക്കിട്ടായിരിക്കും പണി തരാൻ പോകുന്നത്. അപ്പം നമ്മുടെ അയൽ രാജ്യങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ഇപ്പം പലരും എന്തിനാണ് ഇന്ത്യ ഭൂട്ടാനെ സംരക്ഷിക്കുന്നത്, ബംഗ്ലാദേശിനെ സംരക്ഷിക്കുന്നത്? നമ്മൾ അവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ചൈന അവിടെ കൈയടത്തും. അപ്പം ഇതാണ് റിംഗ് ഫെൻസിങ് പോളിസിയുടെ മറ്റൊരു ഡയമെൻഷൻ. അതായത് ring fencing policy means it's a doctrine enacted by Warren Hastings. ഇതിൽ അയൽ രാജ്യങ്ങൾ, ഇപ്പം ബംഗാളിൻ്റെ അയൽവക്കത്തുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളെ ബ്രിട്ടൻ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ഈ രാജ്യങ്ങളെ വേറെ ആരെങ്കിലും ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ബ്രിട്ടൻ അവരുടെ അടുത്ത് പോയി യുദ്ധം ചെയ്യും. ഇങ്ങനെയാണ് അവധിനെയും ഹൈദരാബാദിനെയും ഒക്കെ ബ്രിട്ടീഷുകാർ അവരുടെ സഖ്യത്തിലേക്ക് കൊണ്ട്. ഇപ്പോൾ അവധിനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ വാറൻ ഹേസ്റ്റിങ്സ് ഇടപെടും. ഇപ്പോൾ ഹൈദരാബാദിനെ സ്ഥിരം ഉപദ്രവിക്കുന്നത് മറാത്താസ് ആയിരുന്നു. നമുക്ക് മറാത്ത ഭരണത്തെപ്പറ്റി പിന്നീടൊരു വീഡിയോയിൽ പറയാം, തൽക്കാലം അറിഞ്ഞിരിക്കുക. ഈ ഹൈദരാബാദിലെ നിസാമിനെ മറാത്താസ് ഡെയിലി പോയി അപമാനിച്ചുപദ്രവിച്ച് തലവേദനയാക്കിയപ്പോഴാണ്, സഹി കെട്ടിട്ടാണ് ഹൈദരാബാദിലെ നിസാം ബ്രിട്ടീഷുകാരുടെ ചെന്ന് അഭയം പ്രാപിക്കുന്നതും സബ്സിഡറി അലയൻസ് ഒപ്പിടുന്നതും. ഇതാണ് റിംഗ് ഫെൻസിങ് പോളിസി. അപ്പോൾ സ്വന്തം അയൽക്കാരെ ബ്രിട്ടീഷുകാർ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തി. അപ്പോൾ ഈ അയൽക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവർ പോയി അടിയുണ്ടാക്കും. അപ്പോൾ ഹൈദരാബാദിന് വേണ്ടിയിട്ടാണ് മറാത്ത കിങ്ഡംസുമായിട്ട് ബ്രിട്ടീഷുകാർ അടിയുണ്ടാക്കിയത്. സിമിലർ കോണ്ടെക്സ്റ്റാണ് മൈസൂർ വാറിലും വരുന്നത്. അപ്പോൾ ഇതാണ് റിംഗ് ഫെൻസിങ് പോളിസി. അപ്പോൾ ഇത് മറക്കരുതെന്നുള്ള കാര്യം ആലോചിക്കുക. ഓക്കെ, അപ്പം മറ്റൊരു PSC ചോദ്യമാണ്, സബ്സിഡറി അലയൻസിൽ ഒപ്പിടുന്ന ആദ്യത്തെ ഇന്ത്യൻ രാജാവാര്? അത് ഹൈദരാബാദിലെ നിസാമ. ഇപ്പം കാര്യം മനസ്സിലായല്ലോ. അതൊക്കെ ഈ ഒരു കോണ്ടെക്സ്റ്റാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇവിടെ നമ്മൾ പറഞ്ഞു വാറൻ ഹേസ്റ്റിങ്സിന് എന്തൊക്കെ ദോഷമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇന്ത്യൻ കൾച്ചറിനോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് 1784 സർ വില്യം ജോൺസ് അദ്ദേഹം ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചപ്പം വാറൻ ഹേസ്റ്റിങ്സിന് ഫുൾ സപ്പോർട്ട് കൊടുക്കുക. എന്താണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ? നമ്മുടെ ഏഷ്യൻ കൾച്ചർ, അതായത് ഓറിയന്റൽ കൾച്ചറിനെ പറ്റി പഠിക്കാൻ സ്ഥാപിച്ച ഒരു അസോസിയേഷനാണത്. ഈ അസോസിയേഷന് വാറൻ ഹേസ്റ്റിങ്സ് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ഏഷ്യയുടെ എന്ന് നമ്മൾ ചൈനയുണ്ട്, ഇന്ത്യയുണ്ട്, നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷനൊക്കെ ഇല്ലേ, ചൈനീസിൻ്റെ പഴയ ചിങ് വംശമൊക്കെ ഉണ്ട്, അതിനെയൊക്കെ പറ്റിയുള്ള സ്റ്റഡീസ് നടത്തുന്നത് ഇവരായിരുന്നു. അപ്പോൾ നമ്മുടെ ചരിത്രത്തിനെ പുനർവായിക്കാനും അതിനെ പുറത്തു കൊണ്ടുവരാനും വാറൻ ഹേസ്റ്റിങ്സ് വളരെയധികം ശ്രമം നടത്തി എന്നുള്ളവർ അറിഞ്ഞിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ചാൾസ് വിൽക്കിൻസ് ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ആമുഖം, ഇൻട്രൊഡക്ഷൻ എഴുതിയ വാറൻ ഹേസ്റ്റിങ്സ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ പ്രീവിയസ് ചോദ്യമാണ്. ഭഗവത്ഗീത ട്രാൻസ്ലേറ്റ് ചെയ്ത ആര്? ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ചാൾസ് വിൽക്കിൻസ്. മാക്സ് മുള്ളർ ഉണ്ട് കേട്ടോ, അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. വാറൻ ഹേസ്റ്റിങ്സ് ആണ് ഈ ഭഗവത്ഗീത, ചാൾസ് വിൽക്കിൻസിൻ്റെ ഭഗവത്ഗീതയ്ക്ക് ആമുഖം എഴുതിയത്. സർ വില്യം ജോൺസിൻ്റെ അഭിജ്ഞാന ശാകുന്തളത്തിൻ്റെ ട്രാൻസ്ലേഷനും ഇദ്ദേഹം ഹെൽപ്പ് ചെയ്തിരുന്നു. അതായത് അഭിജ്ഞാന ശാകുന്തളം കാളിദാസൻ്റെ ബൃഹത്തായൊരു കൃതിയാണ്. അതുപോലെ ജയദേവൻ്റെ ഗീതാഗോവിന്ദം, മനുസ്മൃതി, ഇതൊക്കെ ഇന്ത്യൻ ടെക്സ്റ്റുകളാണ്. ഈ ടെക്സ്റ്റുകളെയൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത സർ വില്യം ജോൺസ് ആണ്. ഇതിനൊക്കെ വാറൻ ഹേസ്റ്റിങ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. നിങ്ങളിവിടെ വാറൻ ഹേസ്റ്റിങ്സ് നോക്കി കാണേണ്ടത് ഇദ്ദേഹത്തിന് ശേഷം വരുന്ന കോൺവാലിസ് പോലെയുള്ള ആൾക്കാർ. ഇപ്പോൾ ലോർഡ് കോൺവാലിസ്, അദ്ദേഹം നല്ല വെടിപ്പ മനുഷ്യനാണ്. എത്തിക്സ് ഉണ്ട്, ഇൻറ്റഗ്രിറ്റി ഉണ്ട്, സത്യസന്ധതയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇന്ത്യക്കാരുടെ അടുത്ത് വലിയ താല്പര്യമില്ല, പുച്ഛമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് വരുന്ന ഗവർണർ വാറൻ ഹേസ്റ്റിങ്സിന് ശേഷം വരുന്ന ആൾക്കാർക്കൊക്കെ ഇന്ത്യൻ കൾച്ചറിനോട് പുച്ഛമാണ്. പക്ഷെ വാറൻ ഹേസ്റ്റിങ്സിന് ഇന്ത്യൻ കൾച്ചറിനോട് ആരാധനയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമ്മുടെ കർസൻ്റെ ഒക്കെ സമയം വരുമ്പോഴത്തേക്കും നമ്മളൊക്കെ ഇത് വളരെ മോശപ്പെട്ട ആൾക്കാരായിട്ട് കണക്കാക്കുന്നത്. ഡഫ്രിനൊക്കെ പറഞ്ഞ കാര്യം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇന്ത്യൻസൊക്കെ എന്താ പറയുക, ഡിസ്ലോയൽ ബാബൂസ് അല്ലെങ്കിൽ ഫാക്ടറി ഓഫ് സെഡിഷൻ ആണെന്നൊക്കെയാണ് ഡഫ്രിൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഈ ടോപ്പിക് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി ചോദ്യങ്ങളൊക്കെ വരാൻ കുറച്ചും കൂടെ ആഴത്തിൽ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നന്ദകുമാർ എപ്പിസോഡ് ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ഉണ്ടായെന്ന് ചോദിക്കാം. എന്താണ് നന്ദകുമാർ ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ വെസ്റ്റ് നന്ദകുമാർ എപ്പിസോഡ് എന്ന കുപ്രസിദ്ധമായ ഇൻസിഡൻറ്റ് എന്താണ്? നമ്മൾ പറഞ്ഞു വാറൻ ഹേസ്റ്റിങ്സ് ഒന്നാന്തരം കറപ്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇംപീച്ച്മെൻറ്റ് മോഷൻ നേരിടുന്ന ആദ്യത്തെ ഗവർണർ ജനറലും വാറൻ ഹേസ്റ്റിങ്സ് തന്നെയാണ്. വാറൻ ഹേസ്റ്റിങ്സിൻ്റെ മുൻഗാമി റോബർട്ട് ക്ലൈവും ഇംപീച്ച്മെൻറ്റ് മോഷൻ നേരിട്ടുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് ഒരു എസ് ആകൃതിയിലുള്ള കത്തി സ്വയം കഴുത്തിൽ കുത്തിയിറക്കി ആത്മഹത്യ ചെയ്ത വ്യക്തിയാണ്. അപ്പം അങ്ങനെയൊക്കെ ശേഷം വന്ന വാറൻ ഹേസ്റ്റിങ്സും ഒന്നാമതരം കറപ്റ്റഡാണ്, അങ്ങേരും ഇംപീച്ച്മെന്റിലേക്കാണ് പോകുന്നത്. ഇപ്പം ബ്രിട്ടീഷുകാർ മൊത്തത്തിൽ കറപ്ഷൻ ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. നമ്മുടെ ബൂർക്കൊക്കെയാണ് ഇദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യാനുള്ള ചെല്ലുന്നത്. പക്ഷേ അവസാനം ഇദ്ദേഹം ഊരി പോരുന്നുണ്ട്. അങ്ങനെ ഒരു ട്രാജഡി ഉണ്ട്.
എന്തുകൊണ്ട് ഇംപീച്ച് ചെയ്യാൻ അദ്ദേഹത്തെ അയക്കുന്നത്? ഒന്നത്തെ കാര്യം ഭയങ്കര കറപ്ഷനാണ്. അതിന് കൂടെ നന്ദകുമാർ ഇൻസിഡൻറ്റ് എന്നൊരു കേസിൽ അദ്ദേഹം പെടും. അതായത് രാജാ നന്ദകുമാർ ബംഗാളിലെ ഒരു റവന്യൂ കളക്ടറെ പോലെ ആക്ട് ചെയ്തിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. രാജവംശത്തിലെ വ്യക്തിയായിരുന്നു. ഇദ്ദേഹം വാറൻ ഹേസ്റ്റിങ്സിൻ്റെ തരികിടകൾ മൊത്തം കണ്ടെത്തുന്നുണ്ട്. അദ്ദേഹം കാണിക്കുന്ന കറപ്ഷനൊക്കെ ഇദ്ദേഹം കണ്ടെത്തുന്നു. അപ്പം ഇതിന് പ്രതികാരം ചെയ്യാനായിട്ട് വാറൻ ഹേസ്റ്റിങ്സ് രാജാ നന്ദകുമാർ ഒരു കള്ളക്കേസിൽ കൊടുക്കും. അതിൽ കുടുക്കി രാജാ നന്ദകുമാരനെ തൂക്കിക്കൊല്ലും. ഇത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഈ കേസിലാണ് വാറൻ ഹേസ്റ്റിങ്സ് ഇന്ത്യയിൽ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ ജനപ്രീതി ഇടിയുന്നത്. ഇതിൻ്റെ തുടർച്ചയെന്നോണമാണ് അദ്ദേഹത്തിനെ ഇംപീച്ച് ചെയ്യാനും കൊണ്ടുവന്നത്. ഓക്കെ, പക്ഷെ അദ്ദേഹം ഇംപീച്ച്മെൻറ്റ് മോഷനിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അദ്ദേഹം ഊരിപ്പോരുന്നുണ്ടെന്നുള്ള കാര്യം ആലോചിക്കാം. ഇവിടെ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, സ്ഥിരം ചോദ്യം വരുന്നത് ഡുവൽ സിസ്റ്റം, അതായത് ബംഗാളിൽ ഡുവൽ സിസ്റ്റം എന്നൊരു സിസ്റ്റം നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സിന്റെ മുൻഗാമി റോബർട്ട് ക്ലൈവ് കൊണ്ടുവന്നായിരുന്നു. എന്താ ഡുവൽ സിസ്റ്റം? നിസാമത്ത് അല്ലെങ്കിൽ ദിവാനി, അതായത് ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? ബ്രിട്ടീഷുകാർ നോക്കും. ബംഗാളിലെ ഫിനാൻസ്, ടാക്സ് പിരിക്കുന്നു, ആ പരിപാടി ബ്രിട്ടീഷുകാർ നോക്കും. ബംഗാളിൻ്റെ ഭരണം, അഡ്മിനിസ്ട്രേഷൻ ബംഗാളിലെ രാജാവ് നോക്കണം. ഇത് ശരിയാവും? ഇങ്ങനെ സിസ്റ്റം വർക്കൗട്ട് ആവുമോ? ഇതെല്ലാം ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങളല്ലേ? അപ്പോൾ ഈ ഡുവൽ സിസ്റ്റം കൊണ്ടുവന്നത് റോബർട്ട് ക്ലൈവ് ആണ്. ഇത് ബംഗാളിനെ കുട്ടിച്ചോറാക്കി. വാറൻ ഹേസ്റ്റിങ്സ് ചെയ്ത നല്ല ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡുവൽ സിസ്റ്റം അബോളിഷ് ചെയ്തു. ഈ റോബർട്ട് ക്ലൈവ് കൊണ്ടുവന്ന ഈ മോശപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് മെത്തഡോളജി വാറൻ ഹേസ്റ്റിങ്സ് എന്ത് ചെയ്യുന്നുണ്ട്? അബോളിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനൊരു ഗുണം കൂടെ വാറൻ ഹേസ്റ്റിങ്സ് ചെയ്യുന്നുണ്ട്. അപ്പം വാറൻ ഹേസ്റ്റിംഗ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഗ്രേ പേഴ്സണാലിറ്റിയാണ്. കുറേ ഗുണമുണ്ട്, അതിലേറെ ദോഷമുള്ളൊരു പേഴ്സണാലിറ്റി എന്ന് പറയാം. അപ്പം ഗവർണർ ജനറൽസിനെ ഡിസ്കസ് ചെയ്യുന്നൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഗവർണർ ജനറൽസ്, അതിനുശേഷം വൈസ് റോയ്സ്. നമ്മൾ പണ്ട് ഇതുപോലൊരു സീരീസ് ചെയ്തിരുന്നു. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആക്ടുകൾ, റെഗുലേറ്റിംഗ് ആക്ട് മുതൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1947 വരെയുള്ള ആക്ടുകൾ നമ്മൾ കവർ ചെയ്ത് പോയായിരുന്നു. അതുപോലെ ഗവർണർ ജനറൽസിനെ വൈസ് റോയ്സിനെ കവർ ചെയ്യുന്നൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. കാര്യം നിങ്ങളുടെ ഇൻപുട്ട് അനുസരിച്ച് വേണം എനിക്ക് ബാക്കി വീഡിയോസ് എന്ത് വേണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ. നിങ്ങൾക്ക് എന്തും പറയാം, the good, the bad and the ugly എന്ത് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, bye. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.